സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പുനലൂരിൽ റാലിയും സമ്മേളനവും നടത്തി. ഖത്തറിന് നേരെ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലും ഇസ്രായേൽ ധനമന്ത്രി ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു വരുത്തിയ നടപടിയിലും പ്രതിഷേധിച്ചാണ് സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചത്.
മുഴുവൻ വരുന്ന ബഹുജനങ്ങളും ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഖത്തറിന് നേരെ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലും ഇസ്രയേൽ ധനമന്ത്രിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു വരുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയിലും പ്രതിഷേധിച്ചാണ് സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പുനലൂരിൽ റാലിയും സമ്മേളനവും നടത്തി. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ നയിച്ച റാലി ടിബി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് ഒട്ടേറെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്ന് അധികാരത്തിലിരിക്കുന്ന ബിജെപി കഴിഞ്ഞാൽ രാജ്യത്ത് അല്ലെങ്കിൽ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് ഇത്തരം വിഷയങ്ങളിലെല്ലാം ഒരു അഴകുഴമ്പൻ സമീപനമാണ് സ്വീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടാണ് അവർ നിലപാടുകൾ സ്വീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അത്തരം ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടല്ല സാർവദേശീയ ദേശീയ പ്രശ്നങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കുന്നതും അഭിപ്രായം സ്വരൂപിക്കുന്നതും. അതിനൊട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. ഞാനത് സംബന്ധിച്ച് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലോകം വല്ലാത്ത ഒരു ഭീഷണിയുടെ വക്കിൽ നിൽക്കുകയാണ്. നേരത്തെ അത് എല്ലാവർക്കും ബോധ്യമുള്ള വിഷയവുമാണ്. 2023 മെയ് മാസം 17-ാം തീയതി ആരംഭിച്ച പാലസ്തീനെതിരായിട്ടുള്ള ഇസ്രായേലിന്റെ യുദ്ധം ഇപ്പോഴും കൊടിയ ഭീകരതയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാലസ്തീൻ പ്രദേശത്തെ ഗാസ മുനമ്പിൽ ജീവിക്കുന്ന മനുഷ്യരുടെ എണ്ണമെന്ന് പറയുന്നത് വളരെ കുറവാണ്. തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളും ശവശരീരങ്ങളുമൊക്കെയായി മാറിയിട്ടുണ്ട്. ഔദ്യോഗിക കണക്ക് പ്രകാരം ഏകദേശം 70,000-ത്തോളം ആളുകൾ മരണമടയുകയും 1,70,000-ത്തോളം വരുന്ന ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള ഒന്നായി ആ യുദ്ധം മാറിയിട്ടുണ്ട്. ലോകത്തെ മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളും അരുതേ കാട്ടാള എന്ന് പറയുന്നത് പോലെ നെതന്യാഹു എന്ന മനുഷ്യത്വമില്ലാത്ത ആ മനുഷ്യ മൃഗത്തോട് ഈ ആക്രമണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടും അമേരിക്കയുടെ പിന്തുണയോടുകൂടി കുട്ടികളെയും ഗർഭിണികളെയും പ്രത്യേകം ഉന്നമിട്ടുകൊണ്ട് മനുഷ്യ കുരുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എസ് രാജേന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ലോകരാജ്യത്തിന്റെ സ്ഥിതിയെല്ലാം പരിശോധിക്കുമ്പോൾ അമേരിക്കയും ഇസ്രായേലും കൂടി ചേർന്ന് ബാക്കി എല്ലാ ലോകരാജ്യങ്ങളെയും അടിച്ചമർത്തി, വെട്ടിപ്പിടിച്ച്, ഉപരോധങ്ങൾ ഏർപ്പെടുത്തി, ചുങ്കം ഏർപ്പെടുത്തി വരുതിയിലാക്കാനുള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഖത്തറിലേക്ക് ഇസ്രായേലിന്റെ ബോംബ് വർഷം. എന്നിട്ട് ഇസ്രായേൽ പറയുക, മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറി അവിടെ ബോംബ് വർഷിച്ച് നിരപരാധികളെ കൊന്നൊടുക്കുമ്പോ പറയുകയാണ്, ഞങ്ങൾ പാലസ്തീൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, ഞങ്ങളുടെ പാലസ്തീന് വേണ്ടി അതിന് നേതൃത്വം നൽകുന്നവർ ഈ രാജ്യത്തിരിപ്പുണ്ട്, അവരെ വിട്ടു തന്നില്ലെങ്കിൽ ഇതായിരിക്കും സ്ഥിതി, അതിനുവേണ്ടി മാത്രമാണ് സഹകരിക്കണം എന്നാണ് അമേരിക്ക പറഞ്ഞത്.
സുഭാഷ് നാഥ് സ്വാഗതം പറഞ്ഞു. Area secretary advocate P Saji, നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത എന്നിവർ പങ്കെടുത്തു. News bureau, Punalur.